ഇന്ന് നമുക്ക് തമിഴ്നാട് ബിരിയാണി, ഒരു തമിഴ്നാട് ബിരിയാണി എങ്ങനെ ഉണ്ടാക്കണേന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഗോൾഡ് വിന്നർ ആദ്യം എണ്ണ ഒഴിച്ച് ചൂടാവുമ്പോൾ സബോള വറക്കണം. കുറച്ച് നെയ്യ്, ശരിക്കും വരുന്നില്ല. എനിക്ക് സബോള ഇട്ടിട്ട് നല്ല ഗോൾഡ് കളർ മാതിരി വറക്കണം. ചിക്കൻ ബിരിയാണിയാണ് ഉണ്ടാക്കണേ. ചിക്കനെല്ലാം അവിടെ പുരട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ വെളുത്തുള്ളി ഇങ്ങനെ ഇങ്ങനെ ക്രഷ് ചെയ്തിട്ടിടുക. തക്കാളി, മല്ലി, പുതിന, കറിവേപ്പില, ലെമണ്, പിന്നെ ലാസ്റ്റ് ഗാർണിഷ് ചെയ്യാനായിട്ട് ഇതൊക്കെ വറുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് വറുത്തിട്ട് ബാക്കി കാര്യം നോക്കാം. ഇപ്പോൾ സബോള നല്ല ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഈ നേരത്ത് നമുക്ക് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇടാം. ഇത് തമിഴ്നാട് ബിരിയാണിയാണ് കേട്ടോ. ഇനി നമ്മൾ ബിരിയാണി ഇങ്ങനെ അരച്ചിട്ടൊന്നുമില്ലല്ലോ. ഇത് കുറച്ച് ക്ഷമ വേണം തമിഴ്നാട് ബിരിയാണി. ഓരോന്ന് ഓരോന്ന് വറുത്ത് വറുത്തിട്ടിടുള്ളൂ. അടുത്തത് പുതിനയും മല്ലി കറിവേപ്പിലയും കൂടി അരച്ചത്. ഇതൊന്ന് പച്ചമണം പോയിട്ട് അടുത്തതിടാം. ഇത് ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് കുറച്ച് തക്കാളി ഇടാം. അടുത്തത് നമുക്ക് ഈ പുരട്ടി വെച്ച എല്ലാം കൂടി പുരട്ടി വെച്ച തൈരും ഒക്കെ കൂടി പുരട്ടി വെച്ച ചിക്കൻ ഇടാം.
ഇതൊന്ന് കുറച്ച് ഒന്ന് പകുതി വേവുമ്പോഴാണ് നമ്മൾ നമ്മൾ ചിക്കൻ ആയി എല്ലാതും ഇതിലിട്ടിട്ട് ഉണ്ടാക്കുക. സെപ്പറേറ്റ് വേറെ ഉണ്ടാക്കും. ചിക്കനിൽ ഇതിങ്ങനെ ആക്കിയിട്ട് ഇതിൽ തിളച്ച വെള്ളം ഒഴിച്ച് ഇത് ശരിയാവുമ്പോൾ അരിയിട്ടിട്ട് വേവിച്ചെടുക്കും. അങ്ങനെയാണ് ചെയ്യുക, കാണിച്ചു തരാം. അപ്പോൾ ചിക്കൻ ഇവിടെ കുറച്ച് പകുതി വെന്തിട്ടുണ്ട് കേട്ടോ. ഈ നേരത്ത് ഇതിലേക്ക് നമുക്ക് ആറ് കപ്പ് അരിയുണ്ട്, ഒരു കിലോ അരി ആറ് കപ്പ് അരിയുണ്ട്. അതിലേക്ക് ഒമ്പത് കപ്പ് വെള്ളം ഒഴിക്കാം, തിളച്ച വെള്ളം ഒഴിക്കണം. ഇതൊന്ന് നന്നായി തിളയ്ക്കണം. ചൂടുവെള്ളം ഒഴിച്ച് തന്നാലും നന്നായി വെട്ടി തിളയ്ക്കണം, അപ്പോഴേ അരിയിടാൻ പറ്റുള്ളൂ. ഇപ്പം ഇവിടെ നന്നായി വെള്ളം വെട്ടി തിളയ്ക്കാൻ തുടങ്ങി. ഈ നേരത്ത് നമുക്ക് അരിയിടാം. അരിയിട്ടിട്ട് അടുത്തത് ഒരു ഒരു ലെമൺ ചെറുനാരങ്ങയുടെ ഒന്നിൻ്റെ നീരൊഴിക്കാം. ഇതെന്തിനാ വെച്ചാൽ ചോറൊന്നും ഒരു വറ്റുവറ്റുമ്പോൾ കട്ട പിടിക്കാണ്ടിരിക്കാനാണ്, ഒട്ടിയിട്ട്. പിന്നെ കുറച്ച് നെയ്യ് ഒഴിക്കുക. പിന്നെ ഇതിലേക്ക് ഇറച്ചിയിൽ ഉപ്പിട്ടുണ്ട്, ചോറ് അരിയിൽ ഉപ്പിട്ടിട്ടില്ല. അതിന് വേണ്ട ഉപ്പ് നമുക്കൊന്ന് ഇളക്കിയിട്ട് നോക്കാം ഉപ്പുണ്ടോ. ഇത്തിരി പോരായി. പോരാ. ഉപ്പ് കറക്റ്റായിട്ടുണ്ട്. ഇപ്പം നമുക്ക് കുക്കർ മൂടിയിട്ട് ഒരു വിസിലടിക്കാം. എന്നിട്ട് കുറച്ച് സിമ്മിലിടാം കുറച്ച് നേരം. അപ്പോൾ കുക്കർ മൂടട്ടെ. ഇപ്പോൾ ബിരിയാണി ഇവിടെ ശരിയായിട്ടുണ്ട്. ഇപ്പം ഇനിയിപ്പോൾ എല്ലാതും ഇട്ടിട്ടുണ്ട്. അണ്ടിപ്പരിപ്പും സബോള വറുത്തതും എല്ലാം ഇട്ടിട്ടുണ്ട്. ഇനി കുറച്ച് കൂടി നെയ്യ് ഒഴിക്കണം. ബിരിയാണിയിൽ നെയ്യാണ് അധികം ഒഴിക്കേണ്ടത്.
ഇനി കുറച്ച് നേരം അത് എയർ ടൈറ്റാ മൂടി വയ്ക്കണം. അപ്പോൾ ചിക്കൻ ബിരിയാണി റെഡിയായി. ബീഫ് ഫ്രൈ ഉണ്ട്. അപ്പോൾ പിന്നെന്തിട്ടാ സർലാസ് ഉണ്ട്. ഇതൊക്കെയാണ് ഇന്നത്തെ വിഭവങ്ങൾ. അപ്പോൾ ശരിട്ടാ, എല്ലാവരും ഒന്ന് കണ്ട് നോക്കട്ടാ, എന്നിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യ്. അപ്പോൾ ശരി, ബായ്.